എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം സെലിബ്രേഷൻ പരിപാടികളാണ് ഓണത്തിന്. ഇന്ന് ഉത്രാടമായിട്ട് ഞാനാണ് ഇച്ചിരി പുളിയിഞ്ചി ഉണ്ടാക്കാൻ. കടുക്
കരിവേപ്പില.
ഉണ്ട്, ഞാൻ എടുത്ത് വെച്ചിരിപ്പുണ്ട്. ഉഴുന്ന് അല്ല ഉലുവ. ഇവിടെ അരിയണ ആളെ കൂടെ കാണിച്ചു തരാം. ഇത് അരീസ്റ്റ് അരീസ്റ്റ് വന്നിട്ടുണ്ട്, അരീസ്റ്റ്.
പ്രമുഖ അരി.
കറിവേപ്പില.
തമിഴ്നാട്ടിൽ ആളെ വരുത്തിയാണോ അരിയണേ?
ആ ഇവിടെ ആളില്ല.
അത് മതി മുളക്.
അല്ല, ഇത് ഇട്ടിട്ട് വരാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒരുമിച്ചിട്ടാൽ മതി. രണ്ടായിട്ടിടണമെന്നോ മൂന്നായിട്ടിടണമെന്നൊന്നുമില്ല. ഒന്നിച്ചിടുമ്പോൾ അത് പാട പാട കൂടില്ലെന്നാ.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണോ? വെളിച്ചെണ്ണ എന്നാ വില ഇപ്പൊ?
ആ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതെന്ന് പറഞ്ഞത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു.
കുറഞ്ഞോ? ആ,
ഈ മുളകൊന്നും ഇട്ടില്ല എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊരു ഭംഗിക്ക് ഇട്ടേക്കണ കേട്ടോ. ഉപ്പ് മേടിക്കണം.
ഇതാണ് പുതിയ തേടിയെടുത്ത് തിന്നത്. ഇത് മേടിച്ചാണോ പുതിയത്?
അതൊന്ന് മേടിച്ചതാ.
ആ, ഇന്ന് മേടിച്ചാണോ?
ആ
പായസത്തിനാ.
ആ
അപ്പൊ ചീനിയടപ്പ എന്തേ?
ഏ
ചീനിയടപ്പ ഇതാണോ?
പിന്നീടിപ്പോ ആ ആ മനുഷ്യൻ പോലെ ഇന്ന് സേമിയ പായസം ഉണ്ടാക്കാം,
ഉം.
ഇന്ന് നാളെ കുടിക്കാലോ. ആര് അത് കുടിക്കില്ല,
പിന്നെ ആർക്കാ?
ബാക്കിയുള്ളവർക്ക്
ഞാൻ കുടിക്കില്ല.
അതിനാ
പാല് ചക്കര ഒന്നുമില്ല.
ഓണത്തിന് തന്നെയും കഴിക്കാം ഒരു ദിവസം. ഇല്ല, ആ ഓണത്തല്ലേ സദ്യ കഴിക്കൂലേ.
ആണോ?
അത് കഴിഞ്ഞിട്ട് നീ പോണ വരേക്ക് ഞാനും എന്നാ ഭക്ഷണം കുറയ്ക്കാം.
ഉം.
നീ കഴിക്കണ ഞാൻ കഴിക്കുള്ളൂ.
ആ ഉം.
ഏ ആ എന്നാ പിന്നെ നിനക്കും ബുദ്ധിമുട്ട് വരണ്ട.
ഞാൻ പറഞ്ഞുതരാം. ആ, എനിക്കെന്നാ അപ്പാണേലും ഒരപ്പം അല്ലെങ്കിൽ മുട്ടക്കറിയോ.
വൈകുന്നേരം സാലഡ് ഉണ്ടാക്കണമെങ്കിൽ ചിക്കൻ ഇരിപ്പുണ്ട്.
ഉം. അല്ലെങ്കിൽ മുട്ടയാണേലും മതി.
ആ മുട്ടയുണ്ട്. വിശന്ന് തുടങ്ങി, വയറ് പിയ്യാൻ പിയ്യാന്ന് കേൾപ്പിക്കുന്നുണ്ട്. അപ്പം എന്താ മതി. പുളിവെള്ളം.
മഞ്ഞപ്പൊടി ഉപ്പിട്ടതാണോ?
ആ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ഇടാം. ഞാൻ പക്ഷേ ചിലപ്പോൾ ഇടൂല.
ഉം. ഇഞ്ചി പൊടിക്കണ്ടേ?
എടി അത് ഇഞ്ചി കറിക്കാടി.
ആ, ഇത് വേ- ഇത് ഇഞ്ചി പുളിയാ.
ആ ഇഞ്ചിപ്പുളി.
ആ, വ്യത്യാസം ഉണ്ടല്ലേ?
ആ ഇഞ്ചിയുടെ എരിവ് മതി, മുളകിൻ്റെ എരിവ് വേണ്ട ഇതിന്.
ആ, ഇനി തിളച്ചതങ്ങ് പറ്റി വരണം. ഉം. ആ, മുളക് പൊടി മ- ആ, ഈ എണ്ണക്കകത്തേക്ക് ഇട്ടായിരുന്നെങ്കിലുണ്ടോ?
ഞാൻ മറന്നു പോയതാ, ഞാൻ ഇടാറില്ല.
ആണോ? ആ, ഇഞ്ചിയുടെ ഇതിൽ മാത്രം. ഏ
ആ ഇഞ്ചിപ്പുളി എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ.
ഉം.
ഒരു കായപ്പൊടി ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഞാൻ കണ്ട പോലെ ഒരു കായപ്പൊടി
ഏ, ഇതെന്നാ കായപ്പുളിയാണോ? മതി.
അതിന് അതിൻ്റെ ഒരു ടേസ്റ്റ് വരണ്ടേ. ഈ ഇതിനകത്ത് മൈദമാവായിരിക്കും അപ്പടി.
ആ, പണ്ടൊക്കെ കായം വറുത്ത് പൊടിക്കുമല്ലേ?
അതിനെ കായത്തിൻ്റെ ടേസ്റ്റ് ഉള്ളൂ. അതിനകത്തേക്ക് ഇത്ര ശർക്കര.
ഉം.
ഇനി അത് ഉം.
ഉപ്പുണ്ടോ?
ഉണ്ട്.
ഞാൻ പിന്നെ ഒന്നും നോക്കാറില്ല.
ആ, കുറയും.
ഇച്ചിനോട് ഉപ്പ് കുറയില്ല ഈ തിളയ്ക്കുമ്പോഴത്തേനും.
ആ,
ഈ തിളച്ച് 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 ഒന്ന് കുറുകണം. കുറുകി ഒരു സൈസ് വേറൊരു കളറാവണം.
എണ്ണ ഉം, എണ്ണ മുകളിൽ മതക്കും.
എണ്ണ തെളി ആ
ആ, എണ്ണ തെളിയുമ്പോ.
ആ പുളിയുടെയും കളറും ശർക്കരയുടെ കളറും കൂടെ കൂടി ഒരു ഇരുണ്ട കളറ് പോലെ ആവണം.
ഉം.
അതാണ് പുളി ഇഞ്ചി.
ഉം. ഞങ്ങളീ പുളിച്ചോറ് വെക്കുന്നത് ഉണ്ടല്ലോ,
ആ.
അതിനകത്ത്.